Surabhiyum suhasiniyum സീരിയലിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡ് promo വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സുരഭി പ്രശോഭിൻ്റെ അടുത്ത് വീട്ടിലോട്ട് പോകട്ടെ എന്ന് പറഞ്ഞ് സമ്മതം ചോദിക്കാൻ വേണ്ടി വരികയാണ് കേട്ടോ. സുരഭി, നീയും പ്രതീഷും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് പ്രശോഭ് ചോദിക്കുകയാണ് കേട്ടോ. സുരഭിയുടെ ഭാവമൊക്കെ കണ്ടിട്ട് ഇല്ല അണ്ണാ, പ്രശ്നമൊന്നും ഇല്ല എന്ന് പറയുന്ന സമയത്ത് ആ പ്രശ്നം ഇല്ല എന്ന് പറയുന്നതിൽ തന്നെ ഒരു പ്രശ്നമുണ്ടല്ലോ സുരഭി എന്ന് ചോദിക്കുകയാണേ. അപ്പൊ സുരഭിക്ക് നല്ല വിഷമാവുന്നുണ്ട്. പക്ഷേ സുരഭി ഒന്നും പറയുന്നില്ല. അണ്ണ ഞാൻ പൊക്കോട്ടെന്ന് ചോദിക്കും. പ്രശോഭ് പൊക്കോളാൻ വേണ്ടി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സുരഭി വീട്ടിൽ നിന്ന് പോവാണ്. തുടർന്ന് അങ്ങോട്ടേക്ക് പ്രതീഷ് വരുന്നുണ്ട്. പ്രതീഷ് വന്ന ഉടനെ തന്നെ പ്രശോഭ് പ്രതീഷിന്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നുണ്ട്, എന്താണ് സുരഭിയുമായിട്ടുള്ള പ്രശ്നം എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ. ഇത് കേട്ടിട്ട് പ്രശോഭ് പറയുന്നത്, അവൾ എന്തോരം കഷ്ടപ്പാടുകൾ സഹിച്ചിട്ടാണ് ഇവിടെ കഴിയുന്നതെന്നുള്ള കാര്യം നിനക്കറിയില്ലേ, പിന്നെ നീ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യാൻ വേണ്ടി പാടില്ലായിരുന്നു എന്ന് പറയാ. അണ്ണാ പറ്റിപ്പോയി, എന്തായാലും അണ്ണൻ ഈ പ്രശ്നത്തിലൊരു സോൾവ് ചെയ്ത് തരണം എന്നുള്ള കാര്യം പറയുമ്പോൾ ഞാൻ ഇടപെടാൻ പറ്റിയ ഒരു പ്രശ്നമല്ലല്ലോ ഇത് എന്നുള്ള കാര്യമാണ് കേട്ടോ പ്രശോഭ് പറയുന്നത്. അണ്ണൻ ഒന്ന് ഇടപെടണമെന്നും എനിക്ക് സുരഭിയെ കാണാതിരിക്കാൻ വേണ്ടി പറ്റില്ല, അണ്ണൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൾ എന്തായാലും കേൾക്കുന്നൊക്കെ പറഞ്ഞിട്ട് പ്രശോഭിനെ കൊണ്ട് നിർബന്ധിച്ച് പ്രതീഷ് പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗം കണ്ടെത്താൻ വേണ്ടിയിട്ട് പറയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കൊച്ചമ്മണിയാണെന്നുണ്ടെങ്കിൽ സുരഭിയെ കാണാന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് മക്കളെ ഇങ്ങ് വാ എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് വരികയാണ്. കൊച്ചമ്മണി വീട്ടിലേക്ക് വന്ന ആ ശബ്ദം കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് പ്രശോഭ് വരുന്നുണ്ട്. എന്നിട്ട് സുരഭി വീട്ടിലോട്ട് വന്നല്ലോ എന്ന് പറയാണ്. ഏത് വീട്ടിലോട്ടെന്ന് ചോദിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്കാണ് വന്നതെന്നുള്ള കാര്യം പ്രശോഭ് പറയാണ് കേട്ടോ. മക്കളെ, അവള് എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടില്ല, ഞാൻ അവിടുന്നാണ് ഇപ്പൊ ഇങ്ങോട്ട് വരുന്നതെന്ന് കൊച്ചമണി പറയുമ്പോൾ അയ്യോ പിന്നെ സുരഭി എങ്ങോട്ടേക്ക് പോയിന്ന് പ്രശോഭ് ഇങ്ങനെ ആലോചിക്കുകയാണ്. തുടർന്ന് സുരഭിയുടെ ഫോണിലേക്ക് കൊച്ചമണി വിളിക്കുമ്പോൾ ഫോണും സ്വിച്ച് ഓഫ് ആണ് പറയുന്നത്. എൻ്റെ കൊച്ച് എവിടെ പോയിന്ന് ആലോചിച്ച് ആകെ ടെൻഷനോട് കൂടി നിൽക്കുകയാണ് കേട്ടോ കൊച്ചമണിയും. അതേപോലെ തന്നെയാണ് പ്രശോഭിന്റെ അവസ്ഥ. ഇതിപ്പം പ്രതീക്ഷയുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് ഇനി പ്രതീഷിനോട് പ്രതീക്ഷ ചെയ്തതിന്റെ വിഷമത്തിൽ ഒരുപക്ഷെ സുരഭി എങ്ങോട്ടെങ്കിലും പോയി കളഞ്ഞതായിരിക്കുമോ, എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവുമോ, ഇനി സുരഭിക്ക് എന്ത് അപകടമാണ് സംഭവിക്കാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് വഴിയെ വരുന്ന എപ്പിസോഡിൽ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. എന്തായാലും പ്രതീക്ഷ തിരിച്ചെത്തി താനുമായിട്ട് ഒരു പ്രശ്നമില്ല എന്നും തന്നോട് ഭയങ്കര സ്നേഹമാണെന്നൊക്കെ സത്യം മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ സുരഭി എന്തായാലും തിരിച്ചു വരുന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. എന്തായാലും സുരഭി എങ്ങോട്ടായിരിക്കും പോകുന്നതെന്നുള്ള കാര്യം നമുക്ക് വഴിയെ വരുന്ന എപ്പിസോഡിൽ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. മറ്റൊരു promo വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.